പഠിക്കേണ്ട കാര്യങ്ങളാണ് ചോദിച്ചത്. ടൈം ടേബിൾ അനുസരിച്ച് വായിക്കുക, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, ഈ കുട്ടി ഓഡിറ്ററി ആണോ, കേട്ട് പഠിക്കുന്ന ആളാണോ, വിഷ്വൽ ആണോ, കണ്ടു പഠിക്കുന്ന ആളാണോ, കനസ്തെറ്റിക് ആണോ, ചിന്തിച്ച് പഠിക്കുന്ന ആളാണോ എന്ന് തിരിച്ചറിയണം. അതിനൊരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി. കഴിഞ്ഞ കൊല്ലം നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ടീച്ചറെ ആലോചിക്കുമ്പോൾ ടീച്ചറെ പേരാണോ മുഖാണോ ടീച്ചർ ക്ലാസ് എടുക്കണ ആ ചിത്രമാണോ മനസ്സിൽ വരുന്നതെന്ന് ചോദിച്ചാൽ മതി. പേരാണ് ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ ഈ കുട്ടി കേട്ട് പഠിക്കുന്ന ആളാണ്, ധാരാളമായി കേൾക്കുക പഠിക്കുക. മുഖമാണ് ഓർമ്മ വരുന്നത് വെച്ചാൽ കണ്ടു പഠിക്കുന്ന ആൾക്കാർ ആളാണ്. അത് ചാർട്ടും അതേപോലെ കാര്യങ്ങളൊക്കെ വരച്ചും എഴുതിയും പിന്നെ നോട്ട് പുസ്തകം എ ഫോർ ഷീറ്റിന്റെ വാങ്ങിയിട്ട് അതിൽ ചാർട്ട് ഉണ്ടാക്കുക, ഓരോ പാഠത്തിന്റെയും ചാർട്ട് ഉണ്ടാക്കുക, വ്യത്യസ്ത കളറിൽ എഴുതുക, ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കാര്യങ്ങൾ ചെയ്താലും മെന്റൽ മനസ്സിലേക്ക് അത് കയറും. കെനസ്തെറ്റിക് എന്ന് പറഞ്ഞാൽ കണക്ട് ചെയ്ത് പഠിക്കുക. ഓരോ കാര്യം പഠിക്കുമ്പോൾ അത് മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് പഠിക്കുമ്പോൾ അത് റെഡിയാവും. അപ്പൊ ഇതിലേത് വിഭാഗത്തിലാണ് കുട്ടി പെടുക നോക്കിയിട്ട് എന്ത് ചെയ്യണം, ആ കുട്ടിക്ക് പഠിക്കാനുള്ള മെത്തേഡിനെ ശരിയാക്കി കൊടുത്താൽ പഠിക്കാൻ പറ്റും. ഇന്നെടുത്തത് ഇന്ന് വായിക്കണം, അടുത്ത തിങ്കളാഴ്ച വായിക്കണം, അടുത്ത മാസം ഒമ്പതാം തീയതി വായിക്കണം. ഈ മൂന്ന് വായന ഉണ്ടെങ്കിൽ ഏത് സമയത്തും എന്ത് ചെയ്യും, പരീക്ഷ തലേന്ന് തയ്യാറാവുക എന്നുള്ളത് ദുസ്വഭാവമാണ്. അത് വിദ്യാഭ്യാസത്തിൽ നമ്മൾ ചെയ്യുന്ന അക്രമവും കപടതയുമാണ്. ദിവസവും വായിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ അവസ്ഥ വേണ്ടത്. അതെന്നും വായിക്കുന്ന ആൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, പെട്ടെന്ന് സിമ്പിളായി തീരും. എന്നെങ്കിലും പുസ്തകം എടുത്ത് വായിക്കുന്നവർക്ക് ടൈം ടേബിൾ അനുസരിച്ച് വായിക്കുക എന്ന പ്രയാസം ഉണ്ടാവും. അപ്പൊ ആ ഒരു മെത്തേഡ് സ്വീകരിക്കുക. ഷോർട്ട് മെമ്മറി ഉണ്ട്, ലോങ് മെമ്മറി ഉണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചന്റെ മേലത്തെ വെള്ളിയാഴ്ച എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ അത് ഷോർട്ട് മെമ്മറിയിലേക്കാരം, ഒരു ഓർമ്മയുണ്ടാവില്ല. എന്നാൽ കഴിഞ്ഞ പെരുന്നാൾക്ക് എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ചെറിയ ക്ലൂ കൊടുത്താൽ അന്ന് സംഭവിച്ചൊക്കെ ഓർമ്മ വരും. അത് ലോങ് മെമ്മറിയിലാണ്. ഇപ്പൊ ലോങ് മെമ്മറിയിൽ കയറുന്ന കാര്യങ്ങൾ സന്തോഷങ്ങൾ, അമിതമായ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ, ചില ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അത് ലോങ് മെമ്മറിയിലേക്ക് കയറും. ഷോർട്ട് മെമ്മറിയിൽ നിന്നും ലോങ് മെമ്മറിയിലേക്ക് കയറേണ്ട മെത്തേഡിനെ തീരുമാനിക്കുകയും കാര്യങ്ങളൊക്കെ ലോങ് മെമ്മറിയിലേക്ക് കയറ്റുകയും ചെയ്താൽ പഠനം എളുപ്പമാക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല രക്ഷിതാവിനും മക്കൾക്കും അവരുടെ പ്രതിസന്ധി തീർത്ത് മുന്നോട്ട് പോകാനുള്ള തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ.